മുസ്തഫാ നബി സല്ലാ അലൈഹി വസ്ലമ ജനിക്കുന്നതിൻ്റെ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് യമനിലെ രാജാവായിരുന്ന ഹിംയർ എന്ന രാജാവ് തൻ്റെ പട്ടാളക്കാരോടും പരിവാരങ്ങളോടും വേദപണ്ഡിതന്മാരോടുമൊപ്പം മക്കയിലൊരിക്കൽ വന്നിടത്ത് നിന്നാണ് ആ താരിഖ് തുടങ്ങുന്നത് അക്കാലത്ത് യമൻ ഭരിച്ചിരുന്ന രാജാക്കന്മാരാണ് ലോക പോലീസ് എന്ന പേരിൽ അറിയപ്പെടുന്നവർ എല്ലാ കാലത്തും അങ്ങനെ ഒരു ലോക പോലീസ് ഉണ്ടാവും അന്നത്തെ ലോക പോലീസ് യമനിലെ രാജാക്കന്മാരായിരുന്നു യമൻ ഭരിക്കുന്ന എല്ലാ രാജാക്കന്മാർക്കും പറയുന്ന പേരാണ് ഹിമ്യർ എന്ന അഭിപ്രായമുണ്ട് മിസുറു ഭരിക്കുന്നവർക്ക് അസീസ് എന്ന് പറഞ്ഞിരുന്നത് പോലെ യമനിലെ എല്ലാ രാജാക്കന്മാർക്കും ഹിമ്യർ എന്നാണ് പറയുക എന്നാണ് മുസ്തഫായ നബി നബിസ് അലൈഹി വല്ലമാ തങ്ങൾ ജനിക്കുന്നതിന്റെ ആയിരം അല്ലെങ്കിൽ അറുനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരിക്കൽ മക്കയിൽ വന്നു ഹിമ്യർ രാജാവ് ഏത് നാട്ടിൽ ചെന്നാലും ആ നാട്ടുകാര് അദ്ദേഹത്തെ ചുറ്റി ഇങ്ങനെ ഉണ്ടാവൽ ഒരു പതിവുണ്ട് കാരണം ഒന്ന് സമ്പന്നനാണ് രണ്ട് പട്ടാളക്കാരും പരിവാരങ്ങളുമായി ധാരാളമുണ്ട് ദുന്യാവ് കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ള വലിയൊരു മനുഷ്യനാണ് അതുകൊണ്ട് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ആളുകൾ ഉണ്ടാവും പക്ഷെ മക്കയിൽ വന്നിട്ട് മാത്രം അങ്ങനെ ഉണ്ടായില്ല മക്കാരുടെ പ്രധാന പരിപാടി കച്ചവടത്തിന് പോകും അല്ലെങ്കിൽ വേട്ടയ്ക്ക് പോകും വേട്ട കഴിഞ്ഞു വന്നാൽ കഴിവയുടെ ചുറ്റു ഭാഗത്ത് അവരുടെ പ്രത്യേകമായ ഹൽക്കയുണ്ടാകും വട്ടങ്ങൾ ഓരോ തറവാട്ടുകാർക്ക് ഓരോ പ്രത്യേകമായ ഹൽക്കകളാണ് ആ ഹൽക്കയിലിങ്ങനെ ഇരുന്നിട്ട് വല്യർത്താനം പറയും എന്റെ വാപ്പാക്ക് ആന ഉണ്ടായിരുന്നു വലിയ അപ്പാക്ക് ഉണ്ടായിരുന്നു പേരെ കുട്ടി ചന്തിമാർ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വട്ടത്തിൽ ഇരിക്കും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി അതൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് രാജാവിനെ ശ്രദ്ധിക്കാൻ നേരം കിട്ടിയില്ല അപ്പം ഈറടിച്ചു ദേഷ്യം വന്നു എന്താണ് ഈ നാട്ടുകാർ എന്നെ ശ്രദ്ധിക്കാത്തത് എന്ന് അദ്ദേഹം ഇങ്ങനെ പരിശോധിച്ചപ്പോ കഴതിന്റെ കാരണം എന്ന് മനസ്സിലാക്കിയതിനാൽ അദ്ദേഹം ആരും അറിയിക്കാതെ മനസ്സിലൊരു തീരുമാനം എടുത്തു ഇവിടുന്ന് പോണതിന്റെ മുന്നേ കഴ പൊളിക്കണം എന്ന് തീരുമാനിച്ചു അന്ന് രാത്രി അദ്ദേഹത്തിന് വലിയൊരു തലവേദന ആരംഭിച്ചു എന്നാണ് പല ചികിത്സകളും നടത്തി നോക്കി പല വൈദ്യവും ചെയ്തു പല മരുന്നും കുടിച്ചു തലവേദനക്കൊരു ഭേദമില്ല കൂട്ടത്തിലുണ്ടായിരുന്ന വൈദ്യന്മാരുടെയൊക്കെ ചികിത്സ കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് നല്ല നല്ല പേര് കേട്ട വൈദ്യന്മാരൊക്കെ കൊടുന്ന് ചികിത്സിച്ചോക്കി ഭേദമൊന്നും ഉണ്ടായില്ല അവസാനം അദ്ദേഹത്തിൻ്റെ കൂടെ നാനൂറ് വേദപണ്ഡിതന്മാർ വന്നതിൽ ഒരാൾ മഹാരാജാവിനോട് പറഞ്ഞു രാജാവേ എനിക്ക് ഇങ്ങളുടെ ഒന്ന് ഒറ്റക്ക് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ ഒരു കാര്യം പറയാണ്ടായിരുന്നു പറഞ്ഞു അങ്ങനെ ഒരു വലിയ റൂമിൽ വിശാലമായ റൂമിൽ രാജാവ് ഒരു തലയ്ക്കും വേദപണ്ഡിതൻ മറ്റൊരു തിലക്കിയിരുന്നു വാള് വീശിയാല് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് രാജാക്കന്മാർക്ക് കയറടിച്ചാല് അപ്പൊ വാള് വീശും പിന്നെ ഒന്നും ചോദിക്കാനും പറയാനും ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് അപ്പൊ കുറച്ച് ദൂരെ ഇരുന്നിട്ട് ഇങ്ങനെ ചോദിച്ചു ഈ നാട്ടിൽ വന്നതിന് ശേഷം ഇങ്ങള് ചിന്തിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ചിന്തിച്ചിരുന്നോ എന്ന് ചോദിച്ചു തലവേദന അല്ല ഇണ്ട് അപ്പം ഉപര് പറഞ്ഞു ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കാരണം എന്താന്ന് ചോദിച്ചു കഴിവ വിളിക്കാൻ വേണ്ടി ചിന്തിച്ചെന്ന് പറഞ്ഞു എന്നാൽ അതാണ് തലവേദന കാരണം നിങ്ങൾ ഈ തീരുമാനം പിൻവലിക്കുകയും അതിന് പ്രായശ്ചിത്തമായി മറ്റെന്തെങ്കിലും ചെയ്യാമെന്ന് തീരുമാനമെടുക്കുകയും വേണമെന്ന് പറഞ്ഞു അദ്ദേഹം അത് സ്വീകരിച്ച് അങ്ങനെ ആ തീരുമാനം പിൻവലിക്കുകയും കഴബക്ക് വലിയൊരു കില്ല പുതപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു അങ്ങനെയാണത്രെ കഴമ്പക്കാദ്യമായി കില്ല പുതച്ചത് എന്നത് താരീഖിലുണ്ട് ഇതിന് ശേഷം ഒപ്പര്ക്ക് ഇഞ്ഞ് നാട്ടിൽ നിന്നാൽ ശരിയാവൂല അവിടുന്നു പോകുക എന്നല്ലായിരുന്നു അങ്ങനെ അവിടുന്ന് പോയത് മദീനത്തേക്കാണ് മദീനയിൽ ചെന്നു കൊറേ ദിവസം താമസിച്ചു മദീനക്കാര് പിന്നെ മക്കാരും ആയിരല്ല യാത്രക്കാരെയും വിരുന്നുകാരെയും ഒക്കെ നല്ലോണം സ്വീകരിക്കുന്ന കൂട്ടരാണ് പ്രത്യേകിച്ച് മക്കത്തുനിന്ന് വരികയാണെങ്കിൽ നല്ലോണം സ്വീകരിക്കും കാരണം മക്കയില് സാ ഹാജറാ ബീവിയുടെ മക്കളും മദീനയിൽ സാറാ ബീവിയുടെ മക്കളുമാണ് സാറാ ബീവിയും ഹാജറാ ബീവിയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് ഭാര്യമാരാണ് അപ്പൊ രണ്ട് ഭാര്യമാരിലെ മക്കളായതുകൊണ്ട് ഓരോ യുവാക്കിയെ പടിയെടുക്കും ഇവിടെ യുവാക്കെ അവിടെ എടുക്കും അങ്ങനെയാണ് അപ്പൊ മക്കത്തുനിന്ന് വരിയായതുകൊണ്ട് അവർക്ക് സ്വീകരിക്കാൻ ഒരു ഉഷാർ കൂടുതലും ഉണ്ടായി അങ്ങനെ അദ്ദേഹം മദീനയിൽ കുറെ ദിവസം താമസിച്ച് നല്ല സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയതിനു ശേഷം യമനിലേക്ക് മടങ്ങാൻ വേണ്ടി ഒരുങ്ങുമ്പോ കൂടെ ഉണ്ടായിരുന്ന നാനൂറ് വേദപണ്ഡിതന്മാർ പറഞ്ഞു എത്ര മഹാരാജാവേ നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കണം എന്ന് അദ്ദേഹം ചോദിച്ചു ഇവിടെ താമസിക്കാൻ ആഗ്രഹം അവസാന പ്രവാചകൻ മദീനയിൽ വന്ന് താമസിക്കുമെന്ന് പൂർവകാല വേദങ്ങളിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഞങ്ങളുടെ കാലഘട്ടത്തിൽ അദ്ദേഹം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഹിതമത്തെടുക്കാമെന്ന് കരുതിയാണ് രാജാവ് പറഞ്ഞു പറ്റുകയാണെങ്കിൽ ഞാനും ഇവിടെ നിൽക്കുവായിരുന്നു മൂപ്പേർക്ക് ഹിതമത്തെടുത്തിട്ട് പക്ഷെ ഞാൻ രാജാവാണല്ലോ പോകല്ലാതെ വഴിയൊന്നുമില്ലല്ലോ അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സാദാ വീടും ഒരു ബംഗ്ലാവ് ഉണ്ടാക്കി എന്നാണ് ബംഗ്ലാവ് എന്നൊക്കെ പറയുമ്പോ ഇന്നത്തെ ബംഗ്ലാവ് പോലെ എന്ന് വിചാരിക്കേണ്ട സാദാ വീട് എന്ന് പറഞ്ഞാൽ ഷഡിക്കാരാ അപ്പോൾ ബംഗ്ലാവ് കുറച്ചൊരു വലുത് എന്ന് കണക്കൂട്ടിയാൽ മതി അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സാധാ വീടുകളും ഒരു വലിയ വീടുണ്ടാക്കിയിട്ട് ഈ ൂറ് വേദപണ്ഡിതന്മാർക്ക് കൊടുത്തു മുന്നൂറ്റി തൊണ്ണൂറ്റെണ്ണം വണ്ണം കൊടുത്തിട്ട് നാനൂറാമത്തെ വലിയ വീട് കൂട്ടത്തിലെ ഏറ്റവും വലിയ നേതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു ഈ വീട് ഞാൻ തൽക്കാലം നിൽക്കുകയാണ് പക്ഷെ നിങ്ങൾക്കുള്ളതല്ല അവസാന പ്രവാചകൻ നിങ്ങളുടെ കാലഘട്ടത്തിൽ മദീനയിൽ വന്നാൽ ഈ വീട് അദ്ദേഹത്തിന് താമസിക്കാൻ കൊടുക്കണം നിങ്ങളുടെ മക്കളുടെ കാലഘട്ടത്തിലാണ് വന്നതെങ്കിൽ അവരോട് കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കണം പേരമക്കളുടെ കാലഘട്ടത്തിലാണെങ്കിൽ വസിയത്ത് ചെയ്യണം ഒരു കത്ത് ഉണ്ടാക്കി എന്നാണ് വിശാലമായ ഒരു കത്ത് യമനിലെ ഹിംവ്യർ രാജാവിൽ നിന്ന് അവസാന പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കത്ത് എഴുതിയിട്ട് ഇങ്ങക്ക് ഞാൻ വീടുണ്ടാക്കിയിട്ട് ഇവിടെ ഏൽപ്പിക്കുന്നുണ്ട് നിങ്ങൾ വന്നാൽ മതി താമസിക്കണം എന്നൊക്കെ പറഞ്ഞു ചുറ്റുമടക്കി കവറിലിട്ടൊട്ടിച്ചിട്ട് അലർത്ത് കൊടുത്തിട്ട് പറഞ്ഞു ഇതുങ്ങൾ സൂക്ഷിച്ചു വരണം അങ്ങനെ ഏത് കാലത്താണ് അവസാന പ്രവാചകൻ വന്നതെങ്കിൽ ഇത് കൊടുക്കണം കാലം കുറേ കഴിഞ്ഞു അറുന്നൂറ് വർഷം ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞു എന്നാണ് ആയിരം കൊല്ലുന്ന അഭിപ്രായമുണ്ട് ആയിരം വർഷം കഴിഞ്ഞിട്ടാണ് നബിസ് അല്ലാസ്വല്ല മാദങ്ങൾ മദീനയിൽ വരുന്നത് മദീനക്കാര് നബിതങ്ങൾ വരുന്നു എന്ന് അറിഞ്ഞപ്പോ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി വീടുകളൊക്കെ അലങ്കരിച്ചു മാല ബൾബൊക്കെ തൂക്കി എന്നൊക്കെ പറയാം അന്ന് മാല ബളബ് എന്ന് ചോദിക്കരുത് കഥയിൽ ചോദ്യമില്ലാത്തതുകൊണ്ട് എന്തായാലും മാലവള്പ ഒക്കെ തൂക്കിയിട്ട് അലങ്കരിച്ചു ഉഷാറാക്കിയിട്ട് സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് എല്ലാവരും സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയത് കണ്ടപ്പോൾ പറഞ്ഞു നിങ്ങളൊരു ഉപകാരം ചെയ്താൽ മതി ഒട്ടകത്തിന്റെ കയറ് പിടിച്ച് വലിക്കാഞ്ഞാ മതി ഞാൻ അതിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു ഇന്നഹാമൂറ തീർച്ചയായും ഒട്ടകത്തോട് വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ആ കയറൊന്നും വിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ പോലും കയർ വിട്ടു അങ്ങനെ ആ ഒട്ടകം ബഹുമാനപ്പെട്ട അബൂദർ ബഹുമാനപ്പെട്ട അൻസാരിയായ അബു അയ്യൂബുൽ അൻസാരി റസി അള്ളാഹുനിന്റെ വീട്ടുമുറ്റത്ത് വന്ന് കിടക്കുകയാണ് നമിസല്ലി സിനിമ ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ കയറിയിട്ട് ആദ്യമായി ചോദിക്കുന്നത് ആ എഴുത്തവിടെ അപ്പൊ അവർക്ക് അറിയില്ല എഴുത്ത് അവിടെ ഉണ്ട് പക്ഷെ അതിലെന്താന്ന് അവർക്ക് അറിയില്ലായിരുന്നു വീട്ടുകാർക്ക് അവരാ എഴുത്ത് എടുത്തു എടുത്തു മുസ്തഫ് നബിഅഅലി വസ്ല മതങ്ങൾ ആ എഴുത്ത് ആ വീട്ടിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ട് അവിടെ താമസിച്ചു എന്നാണ് ഞാനിതിപ്പോടെ പറഞ്ഞതെന്തിനച്ചാല് ലോകത്തെന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ മുത്തുനബിക്ക് വേണ്ടിയിട്ടാണ് ലോകത്തെന്തെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയാണ് വസ്ലം ി ലോകത്ത് എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതും മുഹമ്മദ് നബിക്കാണ് സല്ല അലിസ്ലം ഇനി ലോകത്ത് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു സംഭവം മാഷറാണ് ദുന്യാവ് കഴിഞ്ഞാൽ എല്ലാരും മാഷറയിൽ ഒരുമിച്ചു കൂടും കോടിക്കണക്കിന് മനുഷ്യന്മാർ മാഷറയിൽ ഒരുമിച്ചു കൂടും ചുരുങ്ങിയത് അമ്പതിനായിരം കൊല്ലം ഉണ്ടാവുന്നതാണ് എല്ലാ അഭിപ്രായ വ്യത്യാസം മാറ്റി വെച്ച് പരിശോധിച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് അമ്പതിനായിരം കൊല്ലം മാഷറ ഉണ്ടാവും ഈ അമ്പതിനായിരം കൊല്ലം ഹിസാബൊന്നും ഉണ്ടാവില്ല വെറുതെ നിക്കണം നോക്കിയിട്ട് നിര്യാണി വരെ വിയർപ്പും അര വരെ വിയർപ്പും മൂക്ക് വരെ വിയർപ്പും ചെവി വരെ വിയർപ്പും വിയർപ്പിൽ മുങ്ങി താഴ്ന്നു വരും സയ്യിദുല്ലലമ്മ പറഞ്ഞു ആദൻ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് പോകുന്നു ആദൻ നബിന്റെ അടുത്ത് പോയിട്ട് രക്ഷ ഇല്ലാതെ വരുമ്പോ മുസാ നബി ഈസാ നബി നൂഹി നബി ഇബ്രാഹിം നബി അലഹി മുസ്ലാം അവരുടെ അടുത്തൊക്കെ പോയിട്ട് ഇവിടുന്നൊന്നാണ്ട് കഴിച്ചിലായി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയും എന്നാണ് അവസാനം മുത്തുനബിയുടെ അടുക്കൽ ചെല്ലും സത്യത്തിൽ ഇപ്പൊ ഈ പറയാൻ പോണേല് ഞമ്മളെല്ലാരും ഉണ്ടാവുമല്ലോ എന്തിനാപ്പം നമ്മൾ വെറുതെ അതിൻ്റെ പിന്നെ അടുത്ത് പോണേൽ നടക്കൂലെന്ന് ഉറപ്പല്ലേ മുത്തനബിന്റെ അടുത്താണ് പോയാൽ മതിയല്ലോന്ന് തോന്നും പക്ഷെ അങ്ങനെയാണ് പോയാൽ ഒരു പ്രശ്നമുണ്ട് അത് ഇങ്ങോട്ട് ആ നടന്നാ ഞമ്മക്ക് ചിലപ്പം തോന്നും ഇങ്ങോട്ട് വാരന്റി അവിടെ തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പോയി നോക്കിട്ട് നടക്കൂലെന്ന് ഉറപ്പായിട്ട് അവസാനം ലഭിതങ്ങളെടുത്ത് വന്നിട്ട് ഇങ്ങള് വിചാരിച്ചാലേ നടക്കുള്ളൂന്ന് പറയുമ്പോൾ ഇങ്ങനെ പറയുന്ന ആളെ നമ്മൾ പഠിച്ചിട്ടുള്ളത് സ്വർഗത്തായാലും വേണ്ടില്ല നരകത്തക്കായാലും വേണ്ടീല അവിടുന്നൊന്നാണ് കഴിച്ചിലായി കിട്ടിയാൽ മതിയെന്ന് സത്യത്തിൽ ഞമ്മളാരും നരകത്തേക്കായാലും വേണ്ടില്ല എന്ന് പറയില്ല നമ്മളെ മുമ്പിൽ നിരകം എന്നുള്ള ഓപ്ഷൻ ഇല്ല ആകെ ഒറ്റ ഓപ്ഷൻ നമ്മൾ സ്വർഗ്ഗത്തിൽ തന്നെ ആവണം രണ്ടാമത്തെ ഓപ്ഷൻ ഒന്നുമില്ല പിന്നെ എന്തുകൊണ്ട് നരകത്തേക്കായാലും എന്ന് പറയുന്നു എന്നുള്ളതിന്റെ ഉത്തരം പറയാൻ പോണേലാ ബുജാരിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ പറയാൻ പോണേലാ ബുജായിലുണ്ട് ഈ പറയാൻ പോണേൽ നമ്രൂദ് ഉണ്ട് പറയാൻ പോണേല് ഫിറാവൂനുണ്ട് പറയാൻ പോണേൽ കാറൂൻ ഉണ്ട് അതുകൊണ്ടാണ് സ്വർഗത്തക്കായാലും വേണ്ടില്ല നരകത്തേക്കായാലും വേണ്ടില്ല എവിടുന്നൊന്നാണ് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞത് സത്യത്തിൽ ഇവിടെ സംഭവിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിചാരിച്ചാലല്ലാതെ ഹിസാബ് തുടങ്ങൂല എന്ന് ബോധ്യപ്പെടുത്തുന്നതിനാണ് മാഷറയുള്ളത് ഇനി സംഭവിക്കാനിരിക്കുന്ന ഏറ്റവും വലിയ സംഭവം മാഷറയാണ് അത് മുഹമ്മദ് നബിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതാണ് എന്നാണ് ഞാൻ പറയുന്നത് ആദ്യമായി വിചാരണക്ക് വിളിക്കുന്നത് നമ്മളെ കരന്താ കാരണം മുത്തുനബിയാണ് കാരണം ആദ്യമായി സ്വർഗപ്രവേശനം നൽകപ്പെടുന്നത് നമുക്കായിരിക്കും എന്താ കാരണം നബി കാരണം മരണം ആശിഖ്യങ്ങൾക്ക് ആശിക്കുകൾക്ക് മരണം ബഹുമാനപ്പെട്ട സൈദനാ ബിലാൽ അഭാത്തായിട്ട് മഹാനവറുകൾ മദീനയിൽ നിന്ന് യാത്ര പോയി ദൂരം സഞ്ചരിച്ച് മരുഭൂമിയിലൂടെ താണ്ടി താണ്ടി പോയി മഹാനവറുകൾ കല്യാണം കഴിച്ച് താമസാക്കി നാട്ടുകാർ മഹാനവറുകളെ വളരെ ആദരിച്ചു ബഹുമാനിച്ചു കുറേ കാലങ്ങൾക്ക് ശേഷം മരണത്തിന്റെ അസുഖം ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ കരയാണ് ബഹുമാനപ്പെട്ട ഭാര്യ ബിലാൽ പറഞ്ഞു കരഞ്ഞപ്പോളെ എന്തിനാ നീ കരയുന്നത് ഞാൻ ഇത്രകാലം എന്തിനാ കരഞ്ഞിരുന്നത് അത് ഇന്ന് അവസാനിച്ചിട്ട് എന്റെ ഹബീബിനെ നാളെ കാണാൻ പോണ്ടി പോവുകയല്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചു എന്നാണ് ഉസ്മാൻ ബിൻ അപ്പാൻ റലിഅള്ള അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഉസ്മാൻ റദി അള്ളാവിനും ശത്രുക്കള് താൻ താമസിച്ചിരുന്ന കൊട്ടാരത്തിന്റെ ചുറ്റും വളഞ്ഞു നിന്നപ്പോ അലിറബി അള്ളാവിനു ചെന്നിട്ട് പറയണേ ഉസ്മാനെ ഞങ്ങൾ ഇവിടുന്ന് മെല്ലെ ബാക്കിൽ കൂടെ പുറത്തിറങ്ങിയിട്ട് ഒന്നുകിൽ മക്കയിൽ പോയി അവിടെ ജീവിക്കണം അല്ലെങ്കിൽ കൂഫയിൽ പോയി അവിടെ ഇരുന്ന് ഭരിക്കണം എന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ റദി അള്ളാഹനു അതിന് രണ്ട് പ്രധാന മറുപടികൾ പറയുന്നുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മറുപടി മുത്തിനെ വിറങ്ങിക്കിടക്കണം അതിനെ വിട്ടിട്ട് എനിക്ക് പോകാൻ തോന്നണില്ല എന്ന മറുപടിയാണ് സയ്ദിന ഉസ്മാർ റദി വഫാത്താകുന്ന സമയത്ത് മദീന പള്ളിയുടെ മിനാരത്തിന്റെ ഭാഗത്ത് നിന്ന് മുസ്തഫ നബി സല്ലു അലൈ വെള്ളം വേണോ എന്ന് ചോദിക്കുന്ന ശബ്ദം കേട്ടിരുന്നു എന്ന് ഉമർ ബിൻ ഉസ്മാൻ ബിൻ അപ്പാൻ റതി അള്ളാഹുനിന്റെ താരീഖിൽ കാണും ഒരിക്കൽ നബി അലൈഹി സ്വലമ തങ്ങൾക്ക് രോഗം ഉണ്ടായി സുദ്ദീഖ് റതി അള്ളാഹുനെ കാണാൻ വേണ്ടി ചെന്നപ്പോ നബിതങ്ങൾക്ക് രോഗമാണെന്നറിഞ്ഞപ്പോ സുദ്ദീഖിന് രോഗം ആരംഭിച്ചു എന്നാണ് വീട്ടിൽ പോയിട്ട് പലിശ നബി തങ്ങളുടെ രോഗം മാറി പള്ളിയിൽ വന്ന് എവിടെന്നു ചോദിച്ചപ്പോ വരുന്നില്ല നബി എന്ന് പറഞ്ഞപ്പോൾ കാണാൻ ചെന്നു നബി തങ്ങളെ കണ്ടപ്പോൾ അക്ബർ അള്ളാഹു രോഗം മാറി എന്നാണ് ഇമാം ഭന് സങ്കടം ഉണ്ടായത് പറ്റിയില്ല എന്നല്ല തഹജരിച്ചിട്ട് കാലുമ്മ മുറിയില്ല എന്നാണ് أن اشتقت قدماه الضر من ورم مولاي صل وسلم دائما أبدا ില്ലല്ലോ എന്നുള്ള സങ്കടമാണ് ഇമാം ഭൂസൂരി റസിയുണ്ടായത് എന്നതാണ് അതുകൊണ്ട് ഇഷ്കനാണ് ഇഷ്കനാണ് അത് അസുലാണ് അത് അടിസ്ഥാനമാണ് അമൽ അസുലില്ലാത്ത ഫറവ് കൊണ്ട് പ്രയോജനമില്ല ഫറയില്ലാത്ത അസുല കൊണ്ട് പ്രയോജനമുണ്ട് അതുകൊണ്ട് ആവുക ആശയങ്ങളാവുക മുസ്തഫായ നബി സല്ലാ വസ്ലമെ നന്നായി പഠിക്കുക ജീവിതത്തിൽ കൊണ്ടു നടക്കുക എപ്പോഴും ആലോചിക്കുക ഗസ്റ്റ് വന്നാല് നമ്മളെ പേരയില് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കയ്യത്തിനോട് കിട്ടുന്ന പുസ്തകം വേർത്ത് കാണ്ട് വായിച്ചു നോക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് കയ്യത്തിനോട് വെക്കുന്ന ബുക്ക് വരെ മുദ്ദിനബിനെ കുറ്റിയിട്ടായിരിക്കണം സല്ലു വസ്ലി മക്കളും ഉമ്മയും ഭാര്യയും എല്ലാരും കൂടിയും വണ്ടിയിൽ യാത്ര പോകുമ്പോ നമ്മള് പാട്ട് വെക്കുമല്ലോ അതുവരെ മധു നബിഹുഅലൈ വസ്വല്ലം ആയിരിക്കണം അങ്ങനെ മധുഹിൽ അലിഞ്ഞു ചേർന്ന ഇഷ്ടിൽ അലിഞ്ഞു ചേർന്ന ഈമാന്റെ നിറകുടങ്ങളായ ജീവിതമായിരിക്കണം ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളെ മരിക്കുമ്പോൾ കാണുമെന്നാണ് അത് മുത്തനബി ആവണം സ്വല്ലാഹുഅലി വസ്ലാം നമ്മളിങ്ങനെ കട്ടിലം ഇങ്ങനെ കടക്കുമ്പോ പിന്നാരിതങ്ങളും ഒപ്പം പതിരിങ്ങളും ആൾക്കാരും വട്ടത്തിൽ ഇങ്ങനെ വന്നിക്കുമ്പോ അതിനെ നടുക്ക കടന്നിട്ട് ഉറക്കെ കെലിമെലിറ്റ് മരിക്കണം അള്ളാഹു തോഫിട്ടെ